നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. രണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിരിക്കുകയാണ് ജിയോ പൊളിറ്റിക്സ്. മെയിനായിട്ടെന്ന് പറയുന്നത് ഇറാൻ്റെ സർവൈലൻസ് ഡ്രോണിനെ അമേരിക്കയുടെ എബ്രാഹിം ലിങ്കനിലെ ഒരു F-35 അടിച്ചിട്ടിരിക്കുന്നു. അതിലേക്ക് കടക്കാം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അമേരിക്കയും ഇറാനും കൂടി ചർച്ചകൾ ചെയ്യുന്നു എന്ന് അമേരിക്കൻ മാധ്യമമായിട്ടുള്ള റോയിറ്റേഴ്സ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇറാനിൽ എന്തോ വലിയ മാറ്റം സംഭവിക്കുകയാണ്. ഭയം ഇനി ജനങ്ങളെ നിയന്ത്രിക്കുന്നില്ല എന്ന് മനസ്സിലായിരിക്കുകയാണ് എനിക്ക്. അതാണിപ്പോൾ ഇറാനിലെ ഭരണകൂടത്തെ ഇപ്പോൾ ഏറ്റവും ഭയപ്പെടുത്തുന്നത്. അമേരിക്കയുടെ നാവിക കപ്പലായിട്ടുള്ള എബ്രാഹിം ലിങ്കനോ അല്ലെങ്കിൽ റൂസ്വെൽട്ടോ ഒന്നുമല്ല. ഒരുപാട് നാട്ടിലെ സുഹൃത്തുക്കൾ പറയുമായിരിക്കും അമേരിക്കയുടെ അർമാഡ വന്നിരിക്കുന്നു. ഇറാനിലെ ഭരണകൂടത്തെ ഭയപ്പെടുത്തുന്നത് അമേരിക്കയുടെ നാവിക കപ്പലല്ല. പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സുപ്രീം ലീഡർ അയത്തുള്ള ഖമേനിയോട് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കയുടെ പരിമിതമായിട്ടുള്ള ഒരു ആക്രമണം പോലും വന്നാൽ പോലും രാജ്യത്തിൻ്റെ അകത്തളങ്ങളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുന്നതായിരിക്കും. ഇത് പുറത്തു പറയും ധിക്കാരഭാവമല്ല, ഇത് ശരിക്കും ഭയമാണ്. അത് അമേരിക്കയുടെ ലിമിറ്റഡ് അറ്റാക്സ്, അതായത് അഞ്ചോ ആറോ കേന്ദ്രങ്ങളിൽ പോലും ഒരു അറ്റാക്ക് ഉണ്ടായാൽ പിടിച്ചാൽ കിട്ടില്ല കാര്യങ്ങൾ. ജൂൺ 12-ാം തീയതി ഉണ്ടായപ്പോൾ തിരിച്ചു ഒരു പ്രക്ഷോഭം പോലും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെയായിരിക്കില്ല ഈ റോയിറ്റേഴ്സ് പറഞ്ഞിരിക്കുന്നതാണ്. അതായത് ഇറാനിൽ ഒരു അപൂർവമായിട്ടുള്ള ജാലകം തുറന്നിരിക്കുകയാണ്. ഒരു വശത്ത് അമേരിക്കയുടെ ശക്തമായിട്ടുള്ള സൈനികമായിട്ടുള്ള സാന്നിധ്യം, ഓക്കെ, മറുവശത്ത് ജനങ്ങളുടെ അടങ്ങാത്ത കോപം. ഭരണകൂടത്തിന്റെ പഴയ ആയുധം എന്താണ്? അടിച്ചമർത്തൽ, ഭീഷണി, ക്രൂരത ഇനി മുന്നോട്ട് പോകില്ല എന്ന് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ സ്ഥിരീകരിക്കാൻ റിപ്പോർട്ടുകൾ പറയുന്നത് അഞ്ചോ ആറോ IRGCയുടെ നേതാക്കന്മാരെ അസൈലം സീക്ക് ചെയ്തിരിക്കുകയാണ് യൂറോപ്യൻ ദേശങ്ങളിൽ. ഞാൻ അറിഞ്ഞിരിക്കുന്നതാണ്, ഉറപ്പ് പറയാൻ സാധിക്കില്ല. സംഭവം എന്ന് പറയുന്നത് കഴിഞ്ഞ മാസത്തെ രക്തരൂക്ഷിതമായിട്ടുള്ള കലാപത്തിനു ശേഷം ഒരു ടേണിംഗ് പോയിന്റിലേക്ക് കടന്നിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊന്നുകഴിഞ്ഞാൽ ജനങ്ങൾ ശാന്തരാവില്ല. ഭയം ഇനി വിശ്വസനീയമായ തടയണയല്ല ഇറാൻ, നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇറാൻ ഒരു ചർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. ഇറാനിൻ്റെ ഫോറിൻ മിനിസ്റ്ററും അമേരിക്കയുടെ ട്രംപിന്റെ വിശ്വസ്തനായിട്ടുള്ള ഉപദേഷ്ടാവ് സ്റ്റീവ് വിറ്റ്കോഫും കൂടി ചർച്ചകൾ നടക്കുകയാണ്. നിങ്ങളിപ്പോൾ ഒരുപാട് പേര് പറയുമായിരിക്കും ഇത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ യുദ്ധമെന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല. ഓക്കെ, യുദ്ധം എന്നാൽ ഇത് കേൾക്കുന്ന എനിക്കും ഞാൻ പറയുന്ന എനിക്കും അതിൻ്റെ ഓരോ ഭവിഷ്യത്തും ഉണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാം സമ്പാദ്യം ചോരുന്നായിരിക്കും. തമാശയല്ല പറയുന്നേ. അവരുടെ ചർച്ചകൾ നടക്കട്ടെ. അമേരിക്ക സമ്പൂർണ്ണമായിട്ടുള്ള യുറേനിയം ഗിവ് അപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആണവ ഊർജം, ആണവ ആയുധം സമ്പാദിക്കുക എന്നുള്ള ഇറാന്റെ ആഗ്രഹം ഇല്ലാതാക്കുക എന്ന് അമേരിക്ക ലക്ഷ്യം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇനി എന്തെങ്കിലും ഒരു നാളെ ഒരു സമയത്ത് അമേരിക്കയുടെ ആക്രമണം വന്നു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ പൊട്ടി പുറപ്പെട്ടാൽ, ആഭ്യന്തര യുദ്ധം പുറപ്പെട്ടാൽ ഇറാന് പിടിക്കാൻ സാധിക്കില്ല. അത്തരത്തിലൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഭരണകൂടം തകർന്നു പോകും. അതാണ് ഇറാൻ ഭരണപ്പെടുന്നത്. ഇറാന്റെ ഭാഗത്തുനിന്നുള്ള ഭയങ്കര ഒരു വലിയൊരു ഒരു ഒരു ഇറാൻ വലിയ വാക്കുകൾ പറയുകയാണ്. വിദേശ സമ്മർദ്ദം, ആഭ്യന്തര കോപം. വിദേശ സമ്മർദ്ദവും അതോടൊപ്പം തന്നെ ആഭ്യന്തരമായി ഉണ്ടായാൽ നിൽക്കില്ല, കളി തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടു തടങ്കലായിരിക്കുന്ന ഇറാന്റെ മുൻ പ്രധാനമന്ത്രി അമീർ ഹുസൈൻ പറഞ്ഞിരിക്കുകയാണ്, കളി തീർന്നിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഈ ഇറാൻ ഇന്നൊരു സർവൈലൻസ് ഡ്രോൺ, ഇറാന്റെ ഷഹീദ് 139 എന്നുള്ള സർവൈലൻസ് ഡ്രോണിനെ അമേരിക്കയുടെ എബ്രാഹിം ലിങ്കണിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന F-35 അടിച്ചിട്ടിരിക്കുകയാണ്. സർവൈലൻസ് ഡ്രോൺ മാത്രമാണത്. ഞാൻ വീണ്ടും പറയുന്നു, അമേരിക്കയുടെ കപ്പലുകൾ ഓഫ്ലൈൻ മോഡിലാണ്, ട്രാൻസ്പോണ്ടേഴ്സ് ഓഫാണ്, ഗോസ്റ്റ് മോഡ്, ആർക്കും കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? പേടിയുണ്ട്. തീർച്ചയായിട്ടും ഞാൻ വീണ്ടും പറയാൻ, ഇറാൻ ചെറിയ പുള്ളിയല്ല. അതുകൊണ്ടാണ് ഇത്രയും 10ഉം 15ഓളം കപ്പലുകളായി അമേരിക്ക വന്നിരിക്കുന്നത്. അമേരിക്ക ട്രാൻസ്പോണ്ടേഴ്സ് ഓഫാ, കണ്ടെത്തുക അസാധ്യമാണ്. അത് പേടി കൊണ്ടാണ്. തീർച്ചയായും ശത്രുവിനെ അമേരിക്ക ലൈറ്റായി കാണുന്നില്ല. ഈ ഒരു ഡ്രോൺ എന്ന് പറയുന്നത് അമേരിക്കയുടെ കപ്പലിന്റെ 10ഉം 200ഉം അടുത്ത് വന്നതല്ല, 500 കിലോമീറ്ററിൽ കപ്പറെ ഇറാൻ സ്ഥിരമായിട്ട് സൈനിക അഭ്യാസം നടത്തുന്നുണ്ട്. അവിടെ വന്നിരുന്ന ഡ്രോണിനെ അമേരിക്ക അടിച്ചിട്ടിരിക്കുകയാണ്. എന്താണ് കാരണം? കാരണം വേറെ ഒന്നുമല്ല, ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. നാളെ ചർച്ചയാണ്. അമേരിക്കയ്ക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഒരു ഡ്രോൺ അടിക്കണമെങ്കിൽ. ഷഹീദിന് വില എന്ന് പറയുന്നത് ഒരു പക്ഷെ 10ഓ 15ഓ ലക്ഷമായിരിക്കാം, അല്ലെങ്കിൽ ഒരു 50 ലക്ഷമായിരിക്കാം. പക്ഷേ ഈ പറയുന്ന ഷഹീദിന് അടിച്ചിടേണ്ട മിസൈലിന്റെ വില എന്ന് പറയുന്നത് 10-30 കോടി രൂപ വരും ഓരോ ബാലിസ്റ്റിക് മിസൈലുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഒരുപാട് കാലം അവിടെ നിൽക്കാൻ സാധിക്കില്ല. America sending a very clear message, ഞങ്ങളുടെ കപ്പലുകളുടെ മുകളിൽ സർവേലൻസുമായി വന്നു കഴിഞ്ഞാൽ എല്ലാവിധ ചാരമാക്കുമെന്നുള്ള മുന്നറിയിപ്പാണ്. ചാരമാക്കാതിരിക്കട്ടെ സുഹൃത്തുക്കളെ, കാരണം ഇറാൻ നിൽക്കണം, ഇറാൻ നിന്നേ പറ്റൂ. കാരണം യുദ്ധം വരാതിരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ആ ഇറാൻ, അതായത് വളരെ വീക്ക് പോയിന്റിലാണ് ഇപ്പോൾ ഇറാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇറാൻ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. അമേരിക്കയും ചർച്ച ആഗ്രഹിക്കുന്നു. കാരണം ഒരു കാരണവശാലും ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ഇരു കൂട്ടരും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ തീർച്ചയായും ചർച്ചകളിലേക്ക് കടന്നു വരട്ടെ, ഒരു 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 തീരുമാനം വരട്ടെ. കാരണം ഞാനിവിടെ എൻ്റെ 10 ചാനലിലെ ആളുകൾ കൂടാൻ വേണ്ടി എനിക്ക് യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല. കാരണം യുദ്ധം വന്നാൽ എൻ്റെ സമ്പാദ്യം ചോർന്നു പോകും, നിന്റെയും ചോർന്നു പോകും, നിങ്ങളുടെയും ചോർന്നു പോകും. അതുകൊണ്ട് വെറുതെ എന്നെ തെറി പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ഞാൻ അമേരിക്കയ്ക്കും ട്രംപ് ഇറാനും എതിരൊന്നുമല്ല. ഞാൻ സത്യസത്യമായ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, ഇറാന്റെ പേടി എന്ന് പറയുന്നത് ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളും പുറത്തുള്ള സമ്മർദ്ദവും അമേരിക്കയുടെ അർമാടയും അതൊരു ചർച്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. ഫലം കാണട്ടെ സുഹൃത്തുക്കളെ എന്ന് ആശംസിക്കുന്നു. യുദ്ധമില്ലാതിരിക്കട്ടെ, വേറൊന്നുമില്ല എന്റെ അഭിപ്രായത്തിൽ.